ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡ്രിങ്കിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും Kannur കോക്ടെയിലിനെ പറ്റി. അപ്പോൾ Kannur ഇൻ്റെ സ്പെഷ്യൽ ഡ്രിങ്കായിട്ടുള്ള Kannur Cocktail ഇപ്പോൾ പല ജില്ലകളിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ അടിപൊളി യമ്മി ഡ്രിങ്ക് നമുക്കും തയ്യാറാക്കിയാലോ? ഇതിന് നമുക്ക് നല്ല മധുരമുള്ള നല്ല പഴുത്ത പപ്പായ തന്നെ എടുക്കണം, തിരഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് വേണം. ക്യാരറ്റ് വേവിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റിൻ്റെ 2 കപ്പാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് അളവിൽ ചെറുതാക്കി കട്ട് ചെയ്ത പപ്പായ എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയ പാലാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇത് ഒന്ന് ബ്ലെൻഡ് ആയതിന് ശേഷം ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. കൂടെ തന്നെ ഞാനൊരു 1/4 കപ്പ് അളവിൽ വാനില ഐസ്ക്രീമും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് കറക്കിയെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ Kannur Cocktail ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ മാതളം ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ Black Raisins, പിന്നെ കുറച്ച് കടല കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് കാഷ്യൂനട്ട് ആയിരുന്നാലും ഇട്ട് കൊടുക്കാം, അതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കോൺഫ്ലേക്സ് ആണ്. കോൺഫ്ലേക്സ് നമുക്ക് ഈ ഡ്രിങ്ക് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് Cocktail നമ്മൾ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പക്ഷേ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഗാർണിഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഈ കോൺഫ്ലേക്സിൻ്റെ ടേസ്റ്റൊക്കെ അതിലങ്ങ് ചേർന്ന് പോകും, വേറൊരു ടേസ്റ്റ് ആകും. അപ്പോൾ ഇതാണ് നമ്മുടെ Kannur ഇൻ്റെ സ്പെഷ്യൽ യമ്മി ഡ്രിങ്കായ Kannur Cocktail. അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടാക്കി തയ്യാറാക്കി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. So bye bye, see you soon.